ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് 2 മാത്സിലെ 13th ചാപ്റ്ററായ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ മിസലേനിയസ് എക്സസൈസിലെ ലാസ്റ്റ് 3 ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ multiple choice questions 11, 12 and 13. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് 11th ക്വസ്റ്റ്യനിലേക്ക് പോകാം. If A and B are two events, എയും ബിയും രണ്ട് ഇവൻറ്റ്സ് ആണ്. അതിൽ probability of A not equal to 0 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ probability of B by A, conditional probability is equal to 1 എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്? അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? Probability of B by A is equal to 1 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടീഷണൽ പ്രോബബിലിറ്റിയുടെ ഫോർമുല എന്താണ്? Probability of B by A എന്ന് പറയുമ്പോൾ probability of A intersection B അല്ലേ? Probability of A intersection B divided by probability of A which is equal to 1 അല്ലേ? നമ്മൾ ആ ഡെഫിനിഷൻ കൊടുത്തു, കണ്ടീഷണൽ പ്രോബബിലിറ്റിയുടെ ഡെഫിനിഷൻ കൊടുത്തു. അപ്പോൾ ഇതിൽ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് എ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് 0 അല്ല എന്ന്. അപ്പോൾ ഇതിനെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്ത് വരും? Probability of A intersection B is equal to probability of A എന്ന് വരും അല്ലേ? ഇതിൻ്റെ അർത്ഥം അതാണല്ലോ. പ്രോബബിലിറ്റി ഓഫ് എ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ probability of A intersection B is equal to probability of A. ഇനി നമുക്കറിയാം when A എന്ന് പറയണത് ഇത് നമുക്ക് എപ്പോഴാണ് സംഭവിക്കുക? Probability of A intersection B എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് എ ആവണത് എപ്പോഴാണ്? A is a subset of B. നമുക്കതും കൂടി നോക്കാം. എ എന്ന് പറയുന്നത് ബിയുടെ ഒരു സബ്സെറ്റ് ആണെങ്കിൽ എ ഇൻ്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? എ തന്നെയായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ probability of A intersection B എന്ന് പറയുന്നത് എന്താണ്? പ്രോബബിലിറ്റി ഓഫ് എ ആയിരിക്കും. അപ്പോൾ probability of A intersection B is equal to probability of A എന്ന് പറയുന്നത് എന്താണ്? A is a subset of B. അപ്പോഴാണ് നമുക്ക് എ ഇൻ്റർസെക്ഷൻ ബി എ ആയിട്ട് വരുന്നതും probability of A intersection B എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് എക്ക് ഈക്വൽ ആവണത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ്. 12th question നോക്കാം. Probability of A by B is greater than probability of A ആണ്. അങ്ങനെയാണെങ്കിൽ ഈ താഴെ തന്നിരിക്കുന്ന ഈ നാല് ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പറയണം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് probability of A by B is greater than probability of A. അപ്പോൾ നമ്മുടെ കണ്ടീഷണൽ പ്രോബബിലിറ്റി അല്ലേ, ഇതിൻ്റെ ഫോർമുല കൊടുക്കാം. Probability of A intersection B divided by probability of B, അതാണ് ഇവിടെ വരിക അല്ലേ, which is greater than probability of A. ഇതെന്ന് പറയുന്നത് എന്താ? നമുക്കിതിനെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ എന്ത് വരും? Probability of A intersection B is greater than probability of A multiplied with probability of B. ബിനെ നമ്മൾ ഈ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി. ഇനി അതിന് പകരം പ്രോബബിലിറ്റി ഓഫ് എനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരിക.
Probability of A intersection B. ഈ പ്രോബബിലിറ്റി ഓഫ് എ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ബീനെ അവിടെ പോയി, അതിന് പകരം എനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. Probability of A is greater than probability of B. ഇവിടെ നമുക്ക് സൈനിലെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വരില്ല, ഈ ഗ്രേറ്റർ ദാൻ തന്നെ വരിക. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇതെന്ന് പറയുന്നത് എന്താ? Probability of A intersection by B divided by probability of A എന്ന് പറയുന്നത് എന്താണ്? പ്രോബബിലിറ്റി ഓഫ് ബി ബൈ എയുടെ ഡെഫിനിഷൻ ആണ് അല്ലേ? Probability of B by A which is greater than probability of B. അപ്പോൾ നമ്മുടെ ഏത് ഓപ്ഷനാണെന്ന് നോക്കിയേ, probability of B by A is greater than probability of B. അപ്പോൾ നമ്മുടെ ഈ സി എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അത് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എയും ബിയും രണ്ട് ഇവൻറ്റ്സ് ആണ്. അതുപോലെ probability of A plus probability of B minus probability of A and B is equal to probability of A എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിലേതാണ് കറക്റ്റ് എന്ന്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് നമുക്ക് എടുക്കാം. Probability of A plus probability of B minus probability of A and B എന്ന് പറയുമ്പോൾ എന്താണ്? A intersection B which is equal to probability of A ആണ് ഓൾറെഡി അവർ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ ഈ പ്രോബബിലിറ്റി ഓഫ് എയും ഈ പ്രോബബിലിറ്റി ഓഫ് എയും നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലേ? കാരണം ഇതിൽ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ മൈനസ് പ്രോബബിലിറ്റി ഓഫ് എ വരും. ഇത് പ്ലസ് ആണ്, പ്ലസ് മൈനസും ക്യാൻസൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്തു. ബാക്കി എന്തുണ്ട്? Probability of B minus probability of A intersection B which is equal to 0 ആണോ? അല്ല, 1 which is equal to 1 അല്ല 0 ആണ്, സോറി. കാരണം അവിടെ നമ്മളത് എടുത്തുല്ലോ, ബാക്കി അവിടെ ഒന്നുമില്ല, അപ്പോൾ അത് 0. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Probability of B is equal to probability of A intersection B. Probability of B is equal to probability of A intersection B. അല്ലെങ്കിൽ നമുക്കിതിന് തിരിച്ചും പറയാം, probability of A intersection B is equal to probability of B. ഇനി പ്രോബബിലിറ്റി ഓഫ് ബിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നേ, probability of A intersection B divided by probability of B which is equal to 1. നമുക്ക് ഡിവിഷൻ അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോഴാണ് കേട്ടോ ഇവിടെ 1 വരിക. അപ്പോൾ which is equal to 1. ഇതെന്ന് പറയുന്നത് ഏതിൻ്റെ ഡെഫിനിഷനാണ്? പ്രോബബിലിറ്റി ഓഫ് ഏതിൻ്റെയാണ്? എ ബൈ ബി അല്ലേ, കണ്ടീഷണൽ പ്രോബബിലിറ്റി. കാരണം ഇവിടെ ബി ആണ്, അപ്പോൾ ഇവിടെ ബി വരണം. Probability of A by B which is equal to 1. നമ്മുടെ ഓപ്ഷൻ നോക്കിയേ, probability of A by B which is equal to 1, നമ്മുടെ ബി എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ ഒരു ചാപ്റ്ററും ഈ 12th എല്ലാ ചാപ്റ്ററുകളും നമ്മളിവിടെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്ററിൻ്റെയും എല്ലാ എക്സസൈസും നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് thank you.